വിശദമായ വാർത്തകളിലേക്ക്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് ആലപ്പുഴ ഡിഎംഒ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ സംഘർഷം. മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. രണ്ട് പ്രവർത്തകർക്ക് പരിക്കേറ്റു. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആലപ്പുഴ ഡിഎംഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. സീറോ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ഡിഎംഒ ഓഫീസിന് മുന്നിൽ ബാരിക്കേഡ് കെട്ടി പോലീസ് തടഞ്ഞു. കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യമന്ത്രിക്ക് ജനാധിപത്യ മര്യാദയുണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണമെന്ന് മുരളീധരൻ പറഞ്ഞു. കേരളത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ മുഖ്യമന്ത്രി ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടണം. എസ്എഫ്ഐക്കാരുടെ സമരം സർവകലാശാലകളെ രക്ഷിക്കാനല്ല, വീണ ജോർജിനെ രക്ഷിക്കാനാണെന്നും കെ മുരളീധരൻ ആരോപിച്ചു.
ഇപ്പോ ചില ഡിവൈഎഫ്ഐക്കാരും എസ്എഫ്ഐക്കാരും ഇറങ്ങിയിട്ടുണ്ട് യൂണിവേഴ്സിറ്റികളെ രക്ഷിക്കാൻ. നിങ്ങൾ യൂണിവേഴ്സിറ്റികളെ രക്ഷിക്കാനല്ല നോക്കുന്നത്, നിങ്ങൾ വീണ ജോർജിനെ രക്ഷിക്കാനാണ് നോക്കുന്നത്. നിങ്ങളുടെ ഇന്നത്തെ സമരം എന്ന് പറയുന്നത്, ഇപ്പൊ നടത്തുന്ന ഡിവൈഎഫ്ഐയുടെ സമരം ഉണ്ടല്ലോ, ആ സമരം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റികളെ കലാപഭൂമിയാക്കുകയാണ്. ഒരു കാര്യം ഞാൻ തറപ്പിച്ച് പറയാം, ഞങ്ങളുടെ ഈ സമരമൊന്നും ഞങ്ങൾ നിർത്താൻ പോകുന്നില്ല. ഞങ്ങൾ സമരം ചെയ്യും, പോലീസുകാർക്ക് നെട്ടോട്ടോടേണ്ടി വരും. ഞാൻ അത്രേ പറയുന്നുള്ളൂ. ചില പോലീസ്, ഞാൻ പോലീസുകാരെ ബഹുമാനിക്കുന്ന ഒരാളാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, അമിതമായിട്ടുള്ള ആവേശം കാണിക്കണ്ട. 8 മാസം കൂടിയേ പിണറായിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ ഇവിടെ ശക്തരായിട്ടുള്ള ഒരു ഗവൺമെന്റ് ഉണ്ടാവും. ആ ഗവൺമെന്റ് നിങ്ങളെ കൊണ്ട് കണക്ക് പറയിപ്പിക്കും. പക്ഷെ അതിനു മുമ്പ് ജനങ്ങൾ ആരോഗ്യത്തോടെ ഇരിക്കട്ടെ. ജനങ്ങൾ വോട്ട് ചെയ്യാൻ, യുഡിഎഫിന് വോട്ട് ചെയ്യാൻ തയ്യാറുള്ളവർ സർക്കാർ ആശുപത്രിയിൽ പോയാൽ പിന്നെ അവർക്ക് വോട്ട് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയുണ്ടാവും. അതുകൊണ്ടാണ് പറഞ്ഞത് എത്രയും പെട്ടെന്ന് വീണ ജോർജിനെ പുറത്താക്കുക. പിണറായിക്ക് 2 വീണകളെ കൊണ്ടാണ് ഇപ്പൊ തലവേദന. വീട്ടിലൊരു വീണയുണ്ട്, അത് പിന്നെ മകളായതുകൊണ്ട് ഉപേക്ഷിക്കാൻ നിർത്തിയില്ല. പക്ഷേ വീണ ജോർജിന്റെ മന്ത്രിനെങ്കിലും പുറത്താക്കിയില്ലെങ്കിൽ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ കഴിയില്ല. അപ്പൊ അമേരിക്കയിൽ ചെന്നു, അവിടെ സ്ഥിതി എന്താ വെച്ചാൽ വെള്ളപ്പൊക്കം വന്ന് മനുഷ്യനൊക്കെ മരിക്കാൻ തുടങ്ങി. അവിടെ ചെന്നാലും അവസ്ഥ ഇതാണ്. അതുകൊണ്ട് കേരളത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ മന്ത്രിയുടെ രാജി ആവശ്യപ്പെടണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഉദ്ഘാടനത്തിന് ശേഷം മുദ്രാവാക്യം വിളികളുമായി മുന്നോട്ട് നീങ്ങിയ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. പലതവണ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിന്മാറിയില്ല. പിന്നീട് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ എം പി പ്രവീൺ ഉൾപ്പെടെയുള്ളവരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കി. ബലപ്രയോഗം പലതവണ തർക്കത്തിനും വഴിവെച്ചു. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയ പോലീസ് ബസ്സിന് മുന്നിലും ഏതാനും പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഇവരെയും പോലീസ് നീക്കി. ബലപ്രയോഗത്തിനിടെ രണ്ട് പ്രവർത്തകർക്ക് പരിക്കേറ്റു. കോൺഗ്രസ് അമ്പലപ്പുഴ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് നൂറുദ്ദീൻ കോയ, കെഎസ്യു ജില്ലാ പ്രസിഡന്റ് എ ഡി തോമസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. മാർച്ചിനെ തുടർന്ന് ജനറൽ ആശുപത്രി റോഡിൽ ഒരു മണിക്കൂറോളം ഗതാഗതവും തടസ്സപ്പെട്ടു. വിൻമീഡിയ, ആലപ്പുഴ.